ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കുളത്തൂപ്പുഴയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യുഡിഎഫ് യോഗത്തിലാണ് 21 വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. വാർഡും സ്ഥാനാർത്ഥികളും ഇങ്ങനെ: ഒന്നാം വാർഡ് എസ്റ്റേറ്റ് പുഷ്പനാഥൻ മത്സരിക്കും. രണ്ടാം വാർഡ് മടത്തിക്കോണത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് എ എസ് നിസാമും മൂന്നാം വാർഡ് കുളത്തൂപ്പുഴ ടൗണിൽ ഷിബിന അൻവറും നാലാം വാർഡ് ഇഎസ്എം കോളനിയിൽ ബി സുനിൽകുമാറുമാകും മത്സരിക്കുക. അഞ്ചാം വാർഡ് റോസുമലയിൽ സി പ്രീത, ആറാം വാർഡ് 50 ഏക്കറിൽ റംസാന സജിൻ, ഏഴാം വാർഡ് അമ്പലം വാർഡിൽ ബിന്ദു രാധാകൃഷ്ണൻ, വാർഡ് 8 ഡിപ്പോയിൽ ഷീല സത്യൻ, 9 ചോഴിയക്കോട് വാർഡിൽ രതീഷ്, 10 കല്ലുവട്ടാങ്കുഴി വാർഡിൽ എസ് ബീന എന്നിവരും മത്സരിക്കും. 11-ാം വാർഡ് ഡാലിയിൽ ലിസിയും 12-ാം വാർഡ് മൈലമൂട്ടിൽ തോമസ് പി അലക്സും 13-ാം വാർഡ് കടമാങ്കോട് വിദ്യാ വിജയനും 14-ാം വാർഡ് സാംനഗറിൽ സി സുഭിലാഷ് കുമാറുമാകും മത്സരിക്കുക. 15-ാം വാർഡ് കുളത്തൂപ്പുഴയിൽ ഷാനവാസ്, 16 നെല്ലിമൂട് വാർഡിൽ സൈനബ ബീവി, 17 തിങ്കൾകരിക്കം വാർഡിൽ കെ കെ കുര്യൻ, 18 ഏഴംകുളം വാർഡിൽ ജി ഷൺമുഖൻ പിള്ള, 19 11-ാം മൈൽ വാർഡിൽ എസ് അനിലാദേവി എന്നിവരായിരിക്കും മത്സരരംഗത്തുണ്ടാവുക. 20-ാം വാർഡ് ചന്ദനക്കാവിൽ ഇക്കുറി മത്സരിക്കുന്നത് സാബു എബ്രഹാമാണ്. 21 ചെറുകര വാർഡിൽ കനകമ്മയും മത്സരിക്കും. ജില്ലാ പഞ്ചായത്ത് കുളത്തൂപ്പുഴ ഡിവിഷനിൽ നിന്നും റീന ഷാജഹാൻ മത്സരിക്കും. ബ്ലോക്ക് പഞ്ചായത്തിലെ കുളത്തൂപ്പുഴ ഡിവിഷനിൽ പ്ലാവിള ഷെരീഫും തിങ്കൾകരിക്കം ഡിവിഷനിൽ സുലഭയുമാകും മത്സര രംഗത്തുണ്ടാവുക. ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാകും യുഡിഎഫിൽ ഇക്കുറി ഉണ്ടാവുകയെന്നും കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണം യുഡിഎഫ് തിരിച്ചുപിടിക്കുമെന്നും യുഡിഎഫ് നേതാക്കൾ അറിയിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.